ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ വാഷിംഗ് മെഷീനിലൊക്കെ തുണിയൊക്കെ അലക്കുന്ന സമയത്ത് ഇപ്പം നന്നായിട്ട് സോക്സും ഒക്കെ നല്ല അഴുക്കുണ്ടാവില്ല. അപ്പം നമ്മൾ അത് കല്ലിൽ വെച്ച് അരക്ക അലക്കുന്ന അതേ എഫക്റ്റ് കിട്ടാനായിട്ടൊരു സിമ്പിൾ കാര്യം പറഞ്ഞുതരാം. ദേ നമ്മുടെയൊക്കെ വീട്ടിൽ ഉണ്ടാകുന്ന അലുമിനിയം ഫോയിൽ ഇല്ലേ, അതെടുത്ത് നമ്മൾ ചുരുട്ടി ഇതിനകത്തേക്ക് നമ്മൾ ഇട്ട് കൊടുത്ത ശേഷം പിന്നെ നമ്മൾ സോപ്പ് പൊടിയൊക്കെ സോപ്പ് പൊടിയെല്ലാം നമ്മൾ ഇട്ട് കൊടുക്കുക. അതിനുശേഷം ഇതങ്ങ് അടയ്ക്കുക. ഓൾറെഡി ഞാൻ സോപ്പ് പൊടി സൈഡിൽ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഓണാക്കി ചെയ്യുകയാണെങ്കിൽ കല്ലിൽ നമ്മൾ ചെയ്യുന്ന അതേ ഒരു ഇത് ഇതിന് കിട്ടും കേട്ടോ. അതായത് നമ്മൾ നല്ല ക്ലീനായിട്ട് വരണമായിരിക്കും കേട്ടോ. അടുത്ത ടിപ്പ് എന്ന് പറയുന്നത് നമ്മുടെ പേനയുടെയൊക്കെ മഷിയായിട്ടുണ്ടെങ്കിൽ, ഓൾറെഡി ഇവിടെ കുട്ടികളൊക്കെ വലിയ കുട്ടികളായതുകൊണ്ട് പേനയുടെ മഷിയൊന്നും ആക്കി വരാറില്ല. അപ്പം ഞാനതുകൊണ്ട് ജസ്റ്റ് ഒന്ന് വരച്ച് കാണിച്ചു തരാം. ദേ കേട്ടോ, നമുക്കിത് ഞാൻ നേരത്തെ വരച്ച് കാണിക്കാൻ വേണ്ടി ദേ വരച്ചിട്ടുണ്ട്. അപ്പം നമുക്കിത് എങ്ങനെ കളയാൻ നോക്കാം കേട്ടോ. അതിനായിട്ട് നമുക്ക് വേണ്ട ദേ ഡെറ്റോൾ ഇല്ലേ, ഡെറ്റോൾ എടുത്ത ശേഷം കുറച്ച് എടുക്കുക. ഈ ആയ വശം എടു ആയ വശമില്ലേ അതിലേക്ക് ദേ ഇങ്ങനെ ആക്കി കൊടുക്കാം കേട്ടോ. പിന്നെ കൂടുതലേ ഇട്ടു ഞാൻ. എന്നിട്ട് ദേ ഇങ്ങനെ മെല്ലെ ഒന്ന് റബ്ബ് ചെയ്ത് എടുക്കാം. ഇപ്പം ഞാൻ ഈ ഒരു മൂന്നെണ്ണത്തിലേക്ക് ആക്കിയിട്ടുണ്ട്. ഇത് ദേ ഇതുപോലെ ഇങ്ങനെ ഒന്ന് റബ്ബ് ചെയ്ത് എടുക്കാം കേട്ടോ. കണ്ടോ, നമ്മൾ എല്ലാ വശത്തും കൂടി ഒരുമിച്ച് ഒരുമിച്ച് ഒഴിക്കരുത് ഡെറ്റോള്. ഇപ്പം ഞാനിപ്പോൾ ഒരു മൂന്ന് ലൈൻ ഇട്ട ആ ഭാഗം മാത്രമാണ് ആക്കിയിരിക്കുന്നത്. ഇവിടത്തേക്കൊന്നും ഞാൻ ആക്കിയിട്ടില്ല കേട്ടോ. കാരണം നമുക്കത് അത്യാവശ്യം വേണ്ടി വരും ക്വാണ്ടിറ്റി. അപ്പോൾ ഒരുപാട് ഇട്ട് കഴിഞ്ഞാൽ പെട്ടെന്ന് അങ്ങോട്ട് അത് ഇതായി പോകും. അപ്പോൾ അങ്ങനെ ചെയ്യണ്ട. വേണ്ട, ഇങ്ങനെ ജസ്റ്റ് എടുത്തിട്ട് ഇവിടെ ഏതൊക്കെ ഭാഗത്താണോ ഉള്ളത് കണ്ടോ ആ ഒരു ഭാഗത്ത് മാത്രമായിട്ട് ആക്കി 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 വരിക. അല്ലാതെ മൊത്തത്തിലിട്ടാക്കി കഴിയുമ്പോൾ അത് ആവില്ല. നമ്മൾ കണ്ടോ മാഞ്ഞു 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 വരുന്ന കണ്ടോ. നമുക്ക് നന്നായിട്ടൊന്ന് സോപ്പിട്ടൊന്ന് കഴുകിയെടുക്കുമ്പോൾ ആ ഭാഗത്ത് പോകും. ഫുള്ളായിട്ട് ഞാൻ കളഞ്ഞിട്ടില്ല. അതേ കണ്ടോ, ഇപ്പോൾ ഇവിടെ വരച്ച മൂന്ന് ലൈനാണ് ഇപ്പോൾ ഇതായിരിക്കുന്നത്. അതൊന്നും കൂടി ഒന്ന് ആക്കിക്കഴിഞ്ഞ് സോപ്പിട്ട് കഴുകുമ്പോൾ അത് പോകുന്നതായിരിക്കും കണ്ടോ. അപ്പോൾ ഇതുപോലത്തെ നമുക്ക് ചെയ്യാം കേട്ടോ. ഇതിപ്പോൾ എൻ്റെ കയ്യിൽ വേറെ തുണികളൊന്നും ഇല്ലാത്തതുകൊണ്ട് ഞാനൊരു പീസിലെടുത്ത് ചെയ്തതാണ്. കാരണം ഇതിലൊക്കെ ഷർട്ടിൽ പിന്നെ ഷർട്ട് നമ്മൾ ഇല്ലാത്ത ഷർട്ടിൽ വരച്ച് കാണിക്കേണ്ട ആവശ്യമില്ലല്ലോ. അതിന് പകരമായിട്ട് ഞാനൊരു തുണിയെടുത്ത് കാണിച്ചത്. അപ്പോൾ അതേ, അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമൊക്കെ പരമാവധി ഒന്ന് ഷെയർ ചെയ്യുക. ഇത് നന്നായിട്ടൊന്ന് സോപ്പിട്ട് കഴുകിക്കഴിഞ്ഞാൽ നല്ല അസൽ ക്ലീൻ. ഇതൊന്നും ഞാൻ മായ്ച്ചിട്ടില്ല. ഈ ഒരു മൂന്ന് ഇവിടെ ഒരു മൂന്ന് ലൈൻ വരച്ചു, അത് മാത്രമാണ് ഞാൻ മായ്ച്ചിരിക്കുന്നത്. അപ്പോൾ അടുത്ത വീഡിയോയ്ക്ക് വരാം.